എത്താം. Senapathy Venu, ഈ പറഞ്ഞതുപോലെ തന്നെ ദേവസ്വം ബോർഡ് ഇരുപത്തിയഞ്ച് വർഷം കൂടി കഴിയുമ്പോൾ, ശതാബ്ദി തികയ്ക്കുമ്പോൾ നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടത്തണം എന്നുള്ളതിൽ അതാർക്കും തർക്കമില്ല. അത് യു ഡി എഫിനും കോൺഗ്രസിനും തർക്കമുണ്ടാകാനും സാധ്യതയില്ല സ്വാഭാവികമായിട്ട്. അപ്പോൾ അത് ദേവസ്വം ബോർഡ് നടപ്പാക്കുന്നു, സർക്കാർ അതിനൊപ്പം നിൽക്കുന്നു. ഇനി ഇതിനു മുൻപുണ്ടായ വിഷയങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങൾ, അതിനു മുൻപുള്ള വർഷങ്ങൾ, അതിനു മുൻപുള്ള വർഷം എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവങ്ങളോ വിഷയങ്ങളോ അവിടെ ഉണ്ടായിട്ടില്ല. supreme court വിധിയുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ പിന്നെന്ത് ചെയ്യണമായിരുന്നു? പലരും നിലപാട് മാറ്റിയ സമയത്ത് സർക്കാർ എന്ത് നിലപാട് എടുക്കണമായിരുന്നു എന്നുള്ളൊരു ചോദ്യമൊക്കെയുണ്ട്. വികസനം അവിടെ വേണം സ്വാഭാവികമായിട്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ വലിയ വിശ്വാസ ലംഘനം നടക്കുന്നുണ്ട് എന്ന് അടിച്ചേൽപ്പിച്ചുകൊണ്ട് പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് ഇതാ എം കെ സ്റ്റാലിൻ തൊട്ടിങ്ങ് സംഗമത്തിലെ പോസ്റ്റർ വരെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന പ്രതിപക്ഷം ഇതിനകത്ത് രാഷ്ട്രീയം കാണുന്നില്ലേ? ഇത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താനായിട്ടുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയില്ലേ? ഇതാണ് ഇടതുപക്ഷം ചോദിക്കുന്നത്. കോൺഗ്രസിന് മറുപടി.
അപർണ, ഞാൻ ഡോക്ടർ ഗോപനോട് ആമുഖമായി ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഈ സംഗമം നടത്തുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഗമം നടത്തുന്നത് അതിന്റെ പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത് ശബരി ദേവസ്വം ബോർഡല്ല. അപ്പോൾ ഗുരുവായൂർ സോറി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ എത്രയോ ക്ഷേത്രങ്ങളും ഇതിലും ചിലപ്പോൾ ഭക്തർ കൂടുതൽ വരുന്നത് എന്ന് പറഞ്ഞാൽ ദിവസവും പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങളായി വരുന്ന ഏതെങ്കിലും ക്ഷേത്രം. ഇനി വേണ്ട, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു ആസ്ഥാനമുണ്ടല്ലോ തിരുവനന്തപുരത്ത്. എന്താ അവർക്ക് അവിടെ ആ സംഗമം അങ്ങ് സംഘടിപ്പിക്കാൻ പറ്റത്തില്ലേ? ഇത് എഴുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു, ഞങ്ങളിത് ആ പ്ലാറ്റിനം ജൂബിലിയിലേക്ക് കടന്നിരിക്കുന്നു, അതിന്റെ ആഘോഷം ഞങ്ങൾ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് സംഘടിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഒരു യുക്തി മനസ്സിലാകും. ഇത് സംഗമിച്ച് സംഗമിപ്പിക്കുന്ന എവിടെയാണ്? പമ്പയിലാണ്. അപ്പോ ഇത് ഇതാരെ വിഡ്ഢികളാക്കാനായിട്ടാണ് ഇവർ ഈ സംഗമവുമായിട്ട് വന്നിരിക്കുന്നത്? ഞാൻ വിനയപുരസരം ചോദിക്കുന്ന ഒരു ചോദ്യം, നാളെ അത് ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാന്യനായ ശ്രീ പിണറായി വിജയൻ, അദ്ദേഹം ഈശ്വര വിശ്വാസിയാണോ അയ്യപ്പ വിശ്വാസിയാണോ? ഞങ്ങൾക്ക് അറിയാനൊരു താല്പര്യമുണ്ട്. അയ്യപ്പനിൽ വിശ്വാസമില്ലാതെ ഉദ്ഘാടനം ചെയ്യാൻ പോകേണ്ട കാര്യമില്ലല്ലോ. ശബരിമലയിൽ ദേവസ്വം ബോർഡിന്റെ ദേവസ്വം മന്ത്രി അവിടെ ദർശനം നടത്തുമ്പോൾ, മന്ത്രി ഇപ്പൊ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ദർശനമല്ല, അദ്ദേഹം അവിടെ കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് തന്ത്രി കൊടുത്ത പ്രസാദം അത് ചുരുട്ടിക്കൂട്ടി താഴേക്കിടുന്നത് നമ്മൾ കണ്ടു. മുൻ ദേവസ്വം മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അദ്ദേഹം അയ്യപ്പനെ ദർശിക്കാനല്ല, അയ്യപ്പനെ കാണാൻ പോയിട്ട് പുറം തിരിഞ്ഞു നിൽക്കുന്ന, അങ്ങോട്ട് തിരിഞ്ഞു നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഞാൻ എൻ്റെ വിനീതമായ ചോദ്യം, ഇതിന്റെ ഉദ്ഘാടകനും ദേവസ്വം മന്ത്രിയും ഉൾപ്പെടെ ഇവർക്ക് ദൈവവിശ്വാസമുണ്ടോ, അയ്യപ്പ വിശ്വാസമുണ്ടോ, ക്ഷേത്രത്തിൽ വിശ്വാസമുണ്ടോ? അവരാദ്യം അത് പറയട്ടെ.
ഞങ്ങൾ ഈ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മൾ ദേവസ്വം ബോർഡിനെ കുറിച്ചല്ല ഈ വിഷയം. നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത് ശബരിമല ക്ഷേത്രത്തെ കുറിച്ചാണ്. അപ്പോ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഗോപൻ പറഞ്ഞു ക്ഷേത്രത്തിന്റെ വികസനത്തെ കുറിച്ചാണ്. ഞാൻ ശ്രീ ഗോപനോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ചോദിക്കട്ടെ, ഗോപ, ഇനി നിങ്ങളുടെ ഗവൺമെന്റിന്റെ കാലാവധി ഗോപൻ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ആറ് മൂന്ന് പതിനെട്ട് നൂറ്റി എൺപത് ദിവസമുള്ളൂ. നൂറ്റി എൺപത്തി ഒന്നാമത്തെ ദിവസം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഏഴാമത്തെ മാസം ഞങ്ങൾ കേരളത്തിൽ അധികാരത്തിൽ വരും, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. ഇനി അതിനകത്ത് എന്ത് തർക്കമുണ്ടെങ്കിലും ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ ശബരിമലയുടെ വികസനമാണ് നിങ്ങളുടെ അജണ്ടയെങ്കിൽ, നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു നാല് കൊല്ലം മുമ്പേ ഇത് സംഘടിപ്പിക്കാമായിരുന്നല്ലോ. ഇതൊന്നും അല്ലല്ലോ നിങ്ങളുടെ കാര്യം. ഇനി ഒരു കാര്യം അങ്ങ് മനസ്സിലാക്കേണ്ടത്, ശബരിമല ക്ഷേത്രത്തെ സംബന്ധിച്ച് ഭക്തരുടെ, വിശ്വാസികളുടെ വിശ്വാസികളുടെ സംഗമമല്ല നിങ്ങൾ നടത്തുന്നത്. വിശ്വാസികൾ എവിടെയാണെന്നറിയോ? നിങ്ങൾ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ ചെല്ല്, ഈ ശബരിമല സീസൺ ആയി കഴിയുമ്പോഴേക്കും മാലയിട്ട് നാൽപ്പത്തൊന്ന് ദിവസം ഒരു ചെരുപ്പ് പോലും ഇടാതെ, നമ്മൾ മലയാളികൾ പോലെയല്ല അവരുടെ വിശ്വാസം, ആ ചെരുപ്പ് പോലും ഇടാതെ തമിഴ്നാടിന്റെ വിദൂര ഗ്രാമങ്ങളിലെ ആയിരക്കണക്കിനല്ല അതിനും അപ്പുറം അയ്യപ്പന്മാര് ഞങ്ങളുടെ നാട്ടിൽ കൂടെ കമ്പംമെട്ടിലെ ചെക്ക് പോസ്റ്റ് വഴിയാണ് അവർ വരുന്നത്. ആ ചെക്ക് പോസ്റ്റ് വഴിയിലൂടെ വരുന്ന അവർക്ക് പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ, കമ്പംമെട്ടിൽ അവർക്ക് വിരിവെക്കാൻ, അവർക്ക് പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ കുടിവെള്ളത്തിനുള്ള സൗകര്യം ഇന്നോളം കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് നിങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തിട്ടില്ല. അതാണ് അവിടുത്തെ യാഥാർത്ഥ്യം. അവരാണ് ഭക്തർ. ഇപ്പൊ അങ്ങ് പറഞ്ഞ് ഇരുപത്തഞ്ച് സംസ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നു. ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്ന് വരുന്നത് ഇരുപത്തഞ്ച് രാജ്യത്തെ ആളുകളല്ല. ഇവിടുന്ന് പോയി അവിടെ തൊഴിൽ ചെയ്യുന്ന, വരാൻ വിമാനത്തിൽ വരാൻ അല്ലെങ്കിൽ അതുപോലെ സൗകര്യത്തിൽ വരാൻ ഉള്ള ആളുകൾ. അവർ വരുന്നത് അയ്യപ്പ ഭക്തരായിരിക്കാം. പക്ഷെ അവർ നാളെ അവിടെ വരുന്നത് അയ്യപ്പ ഭക്തരോ അയ്യപ്പ ഭക്തരുടെ സംഗമത്തിലോ അല്ല, മറിച്ച് മറ്റു ചില ഉദ്ദേശത്തോടു കൂടി സർക്കാർ നടത്തുന്ന ആ സംഗമത്തിൽ വരുന്നതാണ്. അങ്ങ് അറിയണം, പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രമെന്നാണ് ശബരിമല ക്ഷേത്രത്തെക്കുറിച്ചുള്ള സങ്കല്പം. അപ്പൊ ഏതോ കാലമോ, ചിലപ്പോ അത് ശരിയോ തെറ്റോ എന്നുള്ളത്, അതാണ് വിശ്വാസം. പരശുരാമൻ സ്ഥാപിച്ച അച്ചൻകോവില്, അതുപോലെ തന്നെ അയ്യപ്പൻ കോവില്, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, ശബരിമല. ഇതിൽ ഞങ്ങളുടെ നാട്ടിലാണ് അയ്യപ്പൻ കോവിൽ ക്ഷേത്രം. അവിടെ ആ അയ്യപ്പന്റെ സങ്കല്പം എന്ന് പറയുന്നത് പൂർണ്ണ പുഷ്കല, അവരോടൊപ്പം ഇരിക്കുന്ന അയ്യപ്പനാണ്. അതുകൊണ്ട് ആ ക്ഷേത്രത്തിൽ കല്യാണങ്ങൾ പോലും നടക്കുന്നു. ആ ആര്യങ്കാവിലെ അയ്യപ്പൻ നമുക്കറിയാം, സോറി കുളത്തൂപ്പുഴയിലെ അയ്യപ്പൻ എന്ന് പറയുന്നത് ബാലനായ അയ്യപ്പനാണ്. അപ്പൊ ഒരു സങ്കല്പമാണ്. ആ സങ്കല്പത്തിന്റെ ഭാഗമായി നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പനെ അത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ആ എന്താ പറയുക, എത്രയോ പുരാതനമായ പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രം എന്നുള്ള വിശ്വാസമാണ്. ഇന്നോ ഇന്നലെയൊന്നും അല്ലല്ലോ അയ്യപ്പന്റെ ഖ്യാതി ലോകം മുഴുവൻ പ്രചരിച്ചത്. നിങ്ങൾ വന്നതിന് ശേഷമാണോ? ഇനി നിങ്ങളൊരു സംഗമം നടത്തിയിട്ടാണോ അയ്യപ്പനെ കുറിച്ച് ലോകത്ത് ആളുകൾ അറിയുന്നത്? അയ്യപ്പനെ അറിയുന്നത് വിശ്വാസി, അവൻ ആ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വരുന്നു. അവൻ കല്ലും മുള്ളും ചവിട്ടി മല കയറി മുകളിൽ പോകുന്നു. അവന് വേണ്ടത് എന്താണ്? അവന് മിനിമം ഫെസിലിറ്റീസ് നിങ്ങൾ ചെയ്തു കൊടുക്കുക.
അവന് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം, അവന് കുടിവെള്ളത്തിനുള്ള സൗകര്യം, അവന് വിരിവെക്കാനുള്ള സൗകര്യം, അവിടെ തിരക്കുണ്ടാകാതെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ നിങ്ങൾ ഇത് മാത്രം മതി. അവിടെ നിങ്ങൾ പറയുന്ന പോലെ ഈ എന്താ പറയുക, എന്ത് സർക്യൂട്ട് എന്നാ നിങ്ങളിപ്പോ പറയുന്നത്? Tourism circuit. Tourism സർക്യൂട്ടിനുള്ള സ്ഥലമല്ല സാർ ഗോവൻ ശബരിമല. അവിടെ കരിമല കയറ്റം കഠിനവന്റെ അയ്യപ്പ എന്ന് പറയുന്ന ഞങ്ങളെ പോലുള്ള വിശ്വാസികൾ അവര് പോകുന്ന സ്ഥലമാണ് ശബരിമല. അതല്ലാതെ ടൂറിസത്തിന് വരുന്ന ആളുകൾ അവർ വേറെ സ്ഥലത്ത് പോട്ടെ, അവർക്ക് പോകാനുള്ള സ്ഥലം അല്ല. അപ്പോ വിശ്വാസികളല്ലാത്ത ആളുകൾ ഇന്ന് വിശ്വാസികളുടെ പേര് പറഞ്ഞുകൊണ്ട് അയ്യപ്പ സംഗമം നടത്തുന്നത് അയ്യപ്പന് വേണ്ടിയുമല്ല, ശബരിമലയ്ക്ക് വേണ്ടിയുമല്ല. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഇന്നലത്തെ വാർത്താ സമ്മേളനം കേട്ട് നമ്മൾ പേടിച്ചുപോയി. ശബരിമലയെ കുറിച്ച് പറയുന്നത് പോലും ഇപ്പൊ ഭയമാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം ഇന്ന് ഇപ്പൊ തുടക്കത്തിലെ തന്നെ അപർണ പറഞ്ഞത് ഈ ദ്വാരപാലക ഇതിന്റെ സ്വർണം പൊളിച്ചുകൊണ്ട് പോയത് നാല് കിലോഗ്രാം കുറവ്, ഇതൊക്കെ അന്വേഷണങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ടല്ലോ ഈ കാര്യങ്ങൾ. അപ്പൊ വിവാദ സ്ഥലമാക്കി ശബരിമലയെ മാറ്റിക്കൊണ്ട് മുമ്പ് ചെയ്തിട്ടുള്ള തെറ്റുകൾ അതിൽ നിന്ന് ഭക്തരുടെ ശ്രദ്ധ തിരിച്ച് ഒരു വട്ടം കൂടി എങ്ങനെയെങ്കിലും കേരളത്തിൽ അധികാരത്തിൽ വരാൻ കഴിയുമോ എന്നുള്ളൊരു ശ്രമം. ഞങ്ങൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഞങ്ങളുടെ സ്റ്റാൻഡ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. അതിൽ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നിങ്ങൾ സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം, ഞങ്ങൾ കൊടുത്ത സത്യവാങ്മൂലത്തെ തിരുത്തി നിങ്ങൾ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം ഇപ്പോഴും നിലനിൽക്കുന്നു. ആ സത്യവാങ്മൂലം നിങ്ങൾ തിരുത്തിയിട്ട് അവിടുത്തെ വിശ്വാസത്തെ സംരക്ഷിക്കും. പത്തും പത്തിനും അൻപതിനും ഇടയിലുള്ള യുവതികളെ അവിടെ പ്രവേശിപ്പിക്കില്ല എന്നുള്ള ആ വിശ്വാസം സംരക്ഷിക്കും. അതിനനുസൃതമായ സത്യവാങ്മൂലം നിങ്ങൾ കൊടുക്കുമോ? Number one. Number two, ആ ഈ കഴിഞ്ഞ ശബരിമലയിലുണ്ടായ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടെടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിക്കുമോ? യശശരീരനായ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിലും കേസ് കേസ് ഇപ്പൊ അഭിജി ചെയ്തിട്ടുണ്ടാവും, കേസ് നിലനിൽക്കുന്നു. എത്രയോ ആളുകളുടെ പേരിൽ കേസ് നിൽക്കുന്നു, കേസ് പിൻവലിക്കുമോ? മൂന്നാമത്തെ ഞങ്ങളുടെ ചോദ്യം, നിങ്ങളുടെ ഗവൺമെന്റ് പിരിഞ്ഞു പോകാൻ ഈ പരിമിതമായ സമയമുള്ള സമയത്ത് ഇപ്പോൾ നിങ്ങളൊരു സങ്കല്പവുമായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ അപർണ ഒരു മിനിറ്റ് കൂടി കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം. പന്തളം കൊട്ടാരമാണ് അയ്യപ്പന്റെ പിതൃസ്ഥാനീയരായിട്ട് നിൽക്കുന്നത്. പന്തളം കൊട്ടാരത്തിലെ ഏതെങ്കിലും സ്ത്രീകൾ പത്ത് മുതൽ അൻപത് വയസ്സിനിടയിൽ ആ ക്ഷേത്രത്തിൽ സന്ദർശിച്ചതോ സന്ദർശിക്കുന്നതായിട്ടോ അറിവുണ്ടോ? അവരെപ്പോഴാണ് ശബരിമലയിൽ തങ്കിയെങ്കി പുറപ്പെട്ട് അവിടുന്ന് ചെന്ന് വിഗ്രഹം തിരിച്ചു വരുമ്പോൾ റാന്നി ക്ഷേത്രത്തിൽ അയ്യപ്പനെ പ്രദർശിപ്പിക്കും? ആർക്ക് കാണാൻ? ഈ പന്തളം കൊട്ടാരത്തിലെ വനിതകൾക്ക്, സ്ത്രീകൾക്ക് കാണാൻ. അപ്പോഴും ശബരിമലയിൽ പോയി അല്ല കാണുന്നത്. ശബരിമലയിലെ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. അതൊരു വിശ്വാസമാണ്. ഹിന്ദുക്കളുടെ, ഹൈന്ദവരുടെ അല്ലെ അയ്യപ്പനിൽ വിശ്വസിക്കുന്ന ആളുകളുടെ വിശ്വാസമാണെന്നേ. ആ വിശ്വാസം സംരക്ഷിക്കപ്പെടണം. അത് സംരക്ഷിക്കപ്പെടും. വിശ്വാസം എന്നുള്ളത് അത് മനുഷ്യന്റെ മനസ്സിലുള്ളതാണ്. അത് ചിലപ്പോ നിങ്ങൾക്ക് തോന്നുമ്പം ഗോവ അവിടെ കാണുന്ന അയ്യപ്പന്റെ വിഗ്രഹം കല്ലായിട്ടോ അല്ലെങ്കിൽ തൂണായിട്ടോ തോന്നുന്നത്. മറിച്ച് വിശ്വാസിയുടെ കണ്ണിൽ, ആ വിശ്വാസിയുടെ കണ്ണിൽ നോക്കുമ്പോഴാണ് അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി വരുന്നതും അയ്യപ്പന്റെ മുമ്പിൽ അവൻ നമ്ര ശിരസ്കനായി നിന്നുകൊണ്ട് അവന്റെ ദുഃഖങ്ങൾ മുഴുവൻ അയ്യപ്പനോട് പറയുന്നത്. അത് വിശ്വാസമാണ്. ആ വിശ്വാസം സംരക്ഷിക്കാനുള്ള സംരക്ഷ സോറി സംഗമമല്ല പമ്പയിൽ നടക്കുന്നത്. ഇത് വോട്ടിന് വേണ്ടി, രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള സംഗമമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, ശബരിമലയുടെ വികസനമാണ് നിങ്ങൾ കാംക്ഷിക്കുന്നത് എങ്കിൽ യഥാർത്ഥ ഭക്തരെയാണ് അവരെ വിളിച്ചുകൊണ്ട്. അതിപ്പോഴല്ല, ശബരിമല സീസൺ വരുമ്പോ നിങ്ങളൊരു സംഗമത്തിന് പന്തൽ അവിടെ ഇട്ടോ, അവിടെ വിശ്വാസികൾ മുഴുവൻ ആ പന്തലിൽ കയറിയിട്ട് പറയും എന്നതാണ് ശബരിമലയിൽ വേണ്ടത് എന്ന് അവര് പറയും. അതല്ലാതെ നിങ്ങൾ ഈ നാട്ടിൽ കാണുന്ന എന്താ പറഞ്ഞ ഇപ്പൊ
അല്ല ഡോ ശ്രീ Senapathy Venu, ഒറ്റ കാര്യം, ഇതിനകത്ത് പങ്കെടുക്കരുത്, ഈ വിശ്വാസികളെ വോട്ട് തട്ടിയെടുക്കാനുള്ള ഈ നീക്കത്തിനകത്ത് പങ്കെടുക്കരുത് എന്നടക്കം പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞിട്ടുണ്ട്.
യെസ്
പക്ഷേ
ഇല്ല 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 ഞങ്ങൾ ആരോടും പങ്കെടുക്ക അല്ല ഞങ്ങൾ അപർണ ഞങ്ങൾ ഒരാളോടും പങ്കെടുക്കരുതെന്ന് പറഞ്ഞില്ല. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറഞ്ഞു, ഞങ്ങൾ പങ്കെടുക്കുന്നില്ല. ഇനി ആർക്കെങ്കിലും അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായിട്ട് പോകണമോ, പങ്കെടുക്കണമോ, പിണറായി വിജയൻ സ്വാമിയുടെ പ്രസംഗം കേൾക്കണമോ, അതല്ല ഗോവിന്ദസ്വാമിയുടെ പ്രസംഗം കേൾക്കണമോ, അതല്ല വാസവൻ സ്വാമിയുടെ പ്രസംഗം കേൾക്കണമോ, ഒരു വിരോധവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ യു ഡി എഫോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോ ഔദ്യോഗികമായി ആ സംഗമത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്നുള്ള നിലപാട് ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അല്ല ശ്രീ Senapathy Venu, ഞാൻ പറഞ്ഞത് ഇന്ന് ഇന്ന് പ്രതിപക്ഷ നേതാവ് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടാണ് സ്വർണ്ണപ്പാളി വിഷയത്തിൽ. പക്ഷെ അതുമാത്രമല്ല, ഈ തുടക്കം തൊട്ട് എല്ലാ വിഷയങ്ങളിലും ഓരോരോ ചോദ്യങ്ങളായി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. സർക്കാർ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു നിലപാടെടുക്കുകയും അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്ന നിലപാട് സർക്കാർ തിരുത്തുകയുമാണെങ്കിൽ അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് വിശ്വാസികളുടെ വഴിയെ സർക്കാർ നിൽക്കുന്നു എന്ന് പറയുന്നതിന് പകരം ഇത് വോട്ട് തട്ടിയെടുക്കാനുള്ള ഒരു തട്ടിപ്പ് എന്ന് പറയുന്നതിനകത്ത് മറ്റൊരു രാഷ്ട്രീയമില്ലേ എന്ന് കൂടി ചോദിച്ചു പോവില്ലേ?
അല്ല അല്ല ഇതല്ല, ഞാൻ അതല്ലേ വീണ്ടും ചോദിക്കുന്നത്. ഈ സംഗമം നിങ്ങൾ രണ്ടു കൊല്ലം മുമ്പ് നടത്തുകയാണ് ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയാണ് എങ്കിൽ, ഇതിപ്പോ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തല്ലേ പിന്നത്തെ ആഴ്ച പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവുക, അത് കഴിഞ്ഞാൽ മൂന്നോ നാലോ മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പും പ്രഖ്യാപിക്കാൻ പോവുക. അപ്പോ ആളുകളെ മുമ്പ് അകന്നു പോയിട്ടുള്ള ഭൂരിപക്ഷ സമൂഹത്തെ ചേർത്ത് നിർത്താൻ വേണ്ടി പുതിയ അടവ്. ഇനി ഇത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ന്യൂനപക്ഷ സംഗമം എത്ര അമ്പത്തൊന്ന് കേന്ദ്രങ്ങളിലോ മറ്റോ നടത്താനായിട്ട് പോകുന്നു. ഇവിടെ മനുഷ്യനെ മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന ഈ പുതിയ സംസ്കാരവുമായി അതും കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും വരുമ്പോ ഇത് വോട്ടിനല്ല എങ്കിൽ പിന്നെ എന്താണ് ഇവരുടെ മനസ്സിലെ ചിന്താഗതി? അതാണ് അപർണ ഞങ്ങൾ അതിനെ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ സംഗമത്തെ അതിൽ പങ്കെടുക്കില്ല എന്ന് പറയാനുള്ള കാരണം ഇത് രാഷ്ട്രീയമായി സംഘടിപ്പിക്കുന്ന സംഗമം ആണ് എന്നുള്ളത് കൊണ്ടാണ്.
ശരി, ഓക്കെ, അത് വ്യക്തമാണ്. മാറി